ആൽമരമുത്തശ്ശി. ഊഞ്ഞാൽ വേരുകൾ ജടചൂടിയ നിൻ ശിരസ്സെത്ര ഹരിതാഭമായിരുന്നെന്നോർക്കുന്നു ഞാൻ. മാനം മുട്ട പീലി വിടർത്തിയാടിയ നിൻ കരങ്ങളിലെത്ര കിളികൾ തുയിലുണർത്തിയെത്ര കുയിൽ പാട്ടുകൾ കേട്ടു നീ. മാനം മുട്ടപ്പീലി വിടർത്തിയാടിയ നിൻ കരങ്ങളിലെത്ര കിളികൾ തുയിലുണർത്തിയെത്ര കുയിൽ പാട്ടുകൾ കേട്ടു നീ. വീശിയെത്തും കൊടും കാറ്റിനെ തടഞ്ഞും മഴമേഘങ്ങൾ നോക്കി മിഴിച്ചും നിന്നായിരം കരങ്ങൾ കളകൂജന മുഖരിതമീ ഗ്രാമഭൂമിയെ പുളകമണിയിച്ചതോർക്കുന്നു ഞാൻ. എനിക്കൊരാൽമരമല്ലല്ലോ എന്നോർമ്മയിലൊരമ്മ തണലേകിയ ഭാവന നീ. എനിക്കൊരാൽമരമല്ലല്ലോ എന്നിലോർമ്മ തണലേകിയ ഭാവന നീ. കത്തും സൂര്യകരങ്ങൾ നിൻ ലതയാൽ മാറിലൊതുക്കി തണലേകിയെത്ര മനുജർക്കു നീ. എത്ര തലമുറകൾ കണ്ണിനാനന്ദമാശ്ചര്യമായി ആൽമര മുത്തശ്ശി നീ. ചെവിയോർത്താൽ കേൾക്കാം ഇന്നലെയുറങ്ങിയ കൂടുതിരയും അമ്മക്കിളി തൻ നൊമ്പരം. ചെവിയോർത്താൽ കേൾക്കാം ഇന്നലെയുറങ്ങിയ കൂടുതിരയും അമ്മക്കിളി തൻ നൊമ്പരം. വിരിയാൻ കൊതിച്ച പൊന്മുട്ട ചിതറിയ കണ്ണീർ പാടത്തിരുന്ന് മൈനകൾ കേഴുകയാവാം. വിരിയാൻ കൊതിച്ച പൊന്മുട്ട ചിതറിയ പാടത്തിരുന്ന് മൈനകൾ കേഴുകയാവാം. കണ്ണീർ പാടത്തിരുന്ന്.